എല്ലാവരും അടിച്ചു കയറി വാ. അർജന്റീന കോപ്പ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ സെമി ഫൈനലിലേക്ക് മുന്നേറിയിരിക്കുകയാണ്. ഇന്ന് ഇക്വഡോറിനെ പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് ഇപ്പോൾ അർജന്റീന മറികടന്നിരിക്കുന്നത്. എന്തായാലും അർജന്റീന ആരാധകർക്കൊരു നിരാശ പകരുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ, ആദ്യം പെനാൽറ്റി കിക്ക് എടുത്ത മെസ്സിക്ക് പിഴവ് സംഭവിച്ചു എന്നുള്ളൊരു കാര്യമാണ്. അദ്ദേഹം അടിച്ച പെനാൽറ്റി കിക്ക് പോസ്റ്റിൽ തട്ടി മടങ്ങുകയായിരുന്നു. എന്നാൽ അതിനുശേഷം അർജന്റീനയുടെ ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനസ് തുടർച്ചയായ രണ്ട് പെനാൽറ്റി കിക്കുകൾ തടഞ്ഞിട്ടുകൊണ്ട് അർജന്റീനയുടെ വിജയം പൂർത്തിയാക്കുകയായിരുന്നു. എന്തായാലും അർജന്റീന നാല് മൂന്നിന്റെ പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് ഇപ്പോൾ വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്. അർജന്റീന ഇപ്പോൾ സെമിയിലേക്ക് മുന്നേറിയിരിക്കുകയാണ്. എന്തായാലും അർജന്റീനയുടെ സെമിയിലെ ഇനി എതിരാളികൾ ആരൊക്കെയാണെന്ന് നമുക്കിനി വരും ദിവസങ്ങളിൽ തന്നെ അറിയാനായിട്ട് സാധിക്കും. എന്തായാലും മെസ്സി ഇന്ന് കളിക്കുമോ എന്നുള്ളതൊക്കെ ആരാധകർ നിരന്തരമായി ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് മെസ്സി ആദ്യം മുതൽ തന്നെ കളിക്കുന്നുണ്ടായിരുന്നു. മികച്ച പ്രകടനവുമായി മെസ്സി തിളങ്ങി. ആ പെനാൽറ്റി പാഴാക്കിയതൊഴിച്ചാൽ മെസ്സി മികച്ച പ്രകടനമാണ് ഇന്ന് അർജന്റീനയ്ക്ക് വേണ്ടി പുറത്തെടുത്തത്. എന്തായാലും അർജന്റീന ആദ്യ പകുതിയിൽ ഗോളടിച്ചിരുന്നു. എന്നാൽ മത്സരം തീരാൻ തൊണ്ണൂറാം മിനിറ്റിന്റെ ഇഞ്ചുറി ടൈം അവസാനിക്കുന്ന സമയത്തായിരുന്നു ഇക്വഡോർ സമനില ഗോൾ നേടിയത്. പിന്നീട് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോവുകയും നാല് മൂന്നിന്റെ ഗംഭീര വിജയം അർജന്റീന നേടിയെടുക്കുകയും ചെയ്തു. അർജന്റീന ഇപ്പോൾ സെമിയിലേക്ക് മുന്നേറിയിരിക്കുകയാണ്. എന്തായാലും അർജന്റീന ആരാധകർ ഇപ്പോൾ ആവേശത്തിൽ തന്നെയാണ്. എന്തായാലും മെസ്സിയും കൂട്ടരും ഇനിയെത്തുന്നത് കോപ്പ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെമിയിലായിരിക്കും. എന്തായാലും നമുക്ക് അർജന്റീനയുടെ എതിരാളികൾ ആരാണെന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കാം.